ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു chammanthിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറിനൊപ്പം അതുപോലെ കഞ്ഞിക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി chammanthിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു chammanthi തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chammanthi എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. chammanthi തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വറ്റൽമുളകാണ് കേട്ടോ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു 15ഓളം വറ്റൽമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാനൊരു 15ഓളം വറ്റൽമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടെ തന്നെ ഞാനിവിടെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു 35 എണ്ണം പോലെ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതായത് ചുമന്നുള്ളി. കൂടെ തന്നെ ഞാനിതിലേക്ക് കറിവേപ്പില കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതില്ലാന്ന് കരുതിയിട്ട് ടേസ്റ്റിന് ഒട്ടും കുറവുണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. chammanthിയൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടുന്നത് വരെ നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽമുളക് വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ വേറെ ജോലിയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ വറ്റൽമുളക് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ കൈവിടാതെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വറ്റൽമുളക് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കോരി മാറ്റുന്നൊന്നുമില്ല കേട്ടോ, ഇതിലേക്ക് തന്നെയാണ് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ വറ്റൽമുളക് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു ചെറിയുള്ളി ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ വെളിച്ചെണ്ണയിലേക്കാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മഞ്ഞൾപ്പൊടി പെട്ടെന്ന് അങ്ങ് മൂത്തിട്ട് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അതിനുശേഷം ഞാൻ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പുളി ചെറുതായിട്ട് പിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്രത്തോളം പുളി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പുളിയുടെ പകുതി മാത്രം എടുത്താൽ മതി. എനിക്കിപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ പുളി വേണ്ടതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം പുളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. നിങ്ങൾ വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ എത്രത്തോളമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം പുളിയൊക്കെ എടുക്കാനായിട്ട്. അപ്പം വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ചെറിയുള്ളി നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വറ്റൽമുളക് എടുക്കണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ചമ്മന്തിക്ക് അത്യാവശ്യം നല്ല എരിവും പുളിയും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം പുളി വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. പുളി കൂടി ഇട്ടതിന് ശേഷം ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പുളി നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോഴാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതാ നമ്മുടെ പുളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ ഇത്രയും മതിയാവും. ഞാനിവിടെ തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിരിക്കേണ്ട കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ദാ ഈ ഒരു മിക്സ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിരുന്നാൽ ഈ ഒരു ചട്ടിയുടെ ചൂട് തട്ടിയിട്ട് ഒരുപാട് അങ്ങ് മൂത്ത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ചൂടാറിയിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ചമ്മന്തിയുടെ മിക്സ് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തേങ്ങ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തികച്ചും ഓപ്ഷണലാണ്. തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ചേർത്തിട്ടില്ല എന്ന് കരുതിയിട്ട് ടേസ്റ്റിനൊട്ടും കുറവുണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അളവ് കൂട്ടിയിട്ടെടുക്കരുത്, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മളിത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ അരച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. നന്നായി തന്നെ ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒട്ടും വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അല്ലാതെ തന്നെ നന്നായി തന്നെ ഒന്ന് അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chammanthi ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊപ്പം കഴിക്കാനോ അതുപോലെ കഞ്ഞിക്കൊപ്പം കഴിക്കാനോ ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ.